ചെറുക്കൻ വാലിപ്പിടിച്ച് കളിക്കുന്നതുകൊണ്ട് എങ്ങോട്ടും പോകാനും പറ്റുന്നില്ലല്ലേ. ഇവനെ കുറച്ച് കളിപ്പിച്ചിട്ട് പയ്യെ മുങ്ങണം. കളിക്കടാ, അതാണ്ടേ എൻ്റെ വാലിട്ട് അനക്കുന്ന കണ്ടോ കളിക്ക്. കുട്ടൂസിനറിയാതെ മുങ്ങാൻ പറ്റുന്നില്ലല്ലേ. മതിയടാ കളിച്ചത്. ഓഹ്, ഒന്ന് അങ്ങോട്ട് പോയെങ്കിൽ കൊള്ളായിരുന്നു. ഇവനോട് കളിച്ച് കാണിച്ച് മുങ്ങണം, അല്ലാതെ ഒന്നും നടക്കില്ല. കുട്ടൂസാ മായു കുട്ടൂസാ വടാമോനെ. ഹായ്, നോക്കൂ, നമ്മുടെ ലുട്ടു കുട്ടൂസ് രണ്ടുപേരുമാണ് ഈ പടിയിലിരുന്ന് കളിക്കുന്നത്. നോക്കിയേ, നമ്മുടെ പിള്ളേർ നല്ല സ്നേഹം കൊണ്ട് കളിച്ച് തിമിർത്താടുകയാണ്. വേറെ ഒരു കാര്യം പറയാൻ, നമ്മുടെ ലുട്ടുവിന് ഒന്ന് കറങ്ങാൻ പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. കുട്ടൂസിനാണെങ്കിലോ ഇതൊന്നും അറിയാതെ അവൻ്റെ വാലിൽ പിടിച്ചുള്ള കളിയും എങ്ങനെ ഇരിക്കും? അവനാണെങ്കിലോ കുട്ടൂസിനെ വാലിട്ട് കറക്കി കളിപ്പിച്ച് പറ്റിക്കുകയാണ് നമ്മുടെ ലുട്ടു. കാര്യം എന്തെന്നറിയോ, അവൻ എങ്ങനെയെങ്കിലും കുറച്ച് കറങ്ങാനായിട്ട് മുകളിലോട്ട് പോകണം. അവൻ നോക്കുന്നത് മൊത്തം അങ്ങോട്ടാണ്. കുട്ടൂസിനറിയാം ലുട്ടുവിനെ വിളിച്ചാൽ അവൻ വരില്ല, അവൻ വീട് വിട്ട് മാമനെ മാമിയും വിട്ട് പോകത്തില്ല എന്നും അറിയാം. എന്നാൽ പിന്നെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, കുട്ടൂസിനെ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ട് അവനറിയാതെ ഒരു ചെറിയൊരു കറക്കം, അതൊരു മുങ്ങൽ. ഇതാണ് പുള്ളിയുടെ പ്ലാന്. പാവം പിടിച്ച കുട്ടൂസാണെങ്കിലോ വളരെ സന്തോഷത്തോടൊത്ത് കളിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് മായുവിൻ്റെ അടുത്തേക്കാണ്. ഇതാ പുള്ളിക്കാരൻ അവിടെ വളരെ ജോലി തിരക്കിലാണ്, ഒട്ടും സമയമില്ലാതെ ചൂല് കട്ട് ചെയ്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെറുക്കൻ. വളരെ തിരക്കിലാണ്, അതുകൊണ്ട് ശല്യം ചെയ്യാൻ പാടില്ല. അവിടെ എന്താ ഒരു സൗണ്ട് കേൾക്കുന്നത്? അങ്ങനെ കളി നിർത്തി നോക്കുകയാണ്, എന്താണ് അവിടെ പ്രശ്നമെന്നറിയാൻ പറ്റുന്നില്ല. രണ്ടുപേരവിടെ ഉണ്ടല്ലോ. എൻ്റെ കുറവുണ്ടോ അവിടെ അവന്മാർക്ക്? ഈ ജോലിയും തീർന്നെങ്കിൽ പെട്ടെന്ന് തീർത്തിട്ട് അങ്ങോട്ട് ചെല്ലാം, അല്ല ഒരു രക്ഷയില്ല. തുടങ്ങി വെച്ചത് തീർത്തേ പറ്റൂ. എൻ്റെ പോളിസി അങ്ങനെയാണ്. ഇത് മുറിയുന്നതുമില്ലെല്ലാം കടിച്ചിട്ട് കുറച്ചുകൂടെ ഉണ്ട് കട്ട് ചെയ്യാൻ, അത് കഴിഞ്ഞാൽ തീർന്ന് അങ്ങോട്ട് ചെല്ലാം. എണ്ണി നോക്കട്ടെ, 3 2 1. ആ, കറക്റ്റായി, കറക്റ്റ് തന്നെ. മതിയാക്കാം. ഒരെണ്ണം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, മതിയാക്കി മാമി. ശരി തന്നെ, ഓക്കെ, ഞാൻ പോയിട്ട് വരാം. അവന്മാരെങ്ങോട്ട് പോയി? എവിടെ അവന്മാർ? ഇവിടെ എവിടെയാണ് ബഹളം കേട്ടത്? അവിടെ ആയിരിക്കും. അതുപോലെ ലുട്ടു കുട്ടൂസ് അറിയാതെ മുങ്ങിയപ്പോൾ മായുത വിളിച്ചുകൊണ്ട് വന്നു. ഇവിടെ ഒരു പോരാട്ട വീരത്വമാണ് ഇവിടെ നടക്കുന്നത്.
നോക്കിയേ, ഇന്നും ഫുള്ള് ഫൈറ്റിംഗ് ആയിരിക്കും. അതുപോലെ കിടക്കാനും കളിക്കാനും വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു പായാണ് അവർക്കുള്ളത്. അതങ്ങനെ വിരിച്ചവിടിട്ടിട്ടുണ്ട്. അതിലാണ് ഈ ഗുസ്തി കാണിച്ച് മറിയുന്നത്. ഇതാ നോക്കിയേ, ഇന്നത്തെ പോരാട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് അടിപൊളി പോരാട്ട വീരത്വമാണ് ഇന്നിവിടെ കാണാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കളികൾ ഇന്ന് നമ്മുടെ പിള്ളേർ കാഴ്ചവെക്കും. അതിനൊരു മാറ്റവുമില്ല. ഞങ്ങളാരും ഇടപെടൂല. എടാ മായു, വിശക്കുന്നടാ, അടുക്കളയിൽ പോയാലോ? ബാ, എന്തായാലും ഒന്ന് പോയിട്ട് വരാം. ആഹാ, ഇതൊക്കെ നമ്മൾ കളിക്കാൻ വെച്ചിരിക്കണോ മാമ ഇവിടെ? കൊള്ളാലോ, കഴിച്ചിട്ട് വരാം കേട്ടോ, എന്നിട്ട് നോക്കാം. കലാസ്നേഹികളെ, വീണ്ടും നമ്മുടെ സംഘട്ടനം തുടങ്ങാൻ പോവുകയാണ്. ദാ നോക്കൂ, വീണ്ടും നമ്മുടെ കടിയും ചവിട്ടും കൊണ്ട് കളി ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പിള്ളേർ ദാ വീണ്ടും പഴയതുപോലെ അടിച്ചു പൊളിച്ചുള്ള ഗുസ്തിമറിയൽ തുടങ്ങിക്കഴിഞ്ഞു. ഒന്ന് പോയി അടുക്കള റൗണ്ട് ചെയ്ത് വന്നതിന് ശേഷമാണ് വീണ്ടും എനർജി കൂടിയത്. അവരുടെ മുത്തശ്ശന്മാർ പറഞ്ഞു കൊടുത്ത അടവുകൾ പയറ്റി ദാ നമ്മുടെ പിള്ളേർ അടിച്ച് പൊളിച്ച് കളിക്കുന്ന ഒരേ വേലത്തരങ്ങളാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? മനോഹര കാഴ്ചയായി നമ്മുടെ പിള്ളേർ കളിക്കുന്ന കണ്ടില്ലേ? ചുണക്കുട്ടികളായ രണ്ടാൺകുട്ടികളാണ് ഇവിടെ പോരാടുന്നത്. പെണ്ണായ നമ്മുടെ ലുട്ടു മുങ്ങിയിരിക്കുകയാണ്. കുട്ടൂസ് മായു മുത്തശ്ശൻ പറഞ്ഞു കൊടുത്ത ചുവടുകൾ വയ്ക്കുകയാണ് നമ്മുടെ കുട്ടൂസ്. ആ അടവ് എന്തിനാണ് ഇപ്പോഴെടുക്കുന്നതെന്നും പറഞ്ഞിട്ട് നമ്മുടെ മായു ആണ് ചാടിച്ചെന്നത്. ഞാനിപ്പോൾ മുത്തശ്ശനായിടാന്നും പറഞ്ഞ് ചാടി വീഴുകയാണ് മായുവിൻ്റെ ദേഹത്ത്. ദാ നോക്കിയേ, അങ്ങനെയുള്ള പോരാട്ടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. മുത്തശ്ശൻ എനിക്ക് മാത്രം പറഞ്ഞു തന്ന അടവുകൾ നിനക്ക് കാണണമടാ. എടാ കാണണോ നിനക്ക് മായു? ദാ എന്നാ കണ്ടോടാ. ഈ സ്റ്റെപ്പുകൾ കണ്ടാൽ നീ പേടിച്ച് വിറയ്ക്കുമടാ. 1 2 3 തത്തി തരികിട തള്ളും. എന്തുവാടാ ഞാനങ്ങ് പേടിച്ചു പോയല്ലേ? അതേടാ, നീ പേടിക്കൂടാ. ഇതാണ് മുത്തശ്ശൻ്റെ പിടി, അറിയോ നിനക്ക്? ഇപ്പം മനസ്സിലായടാ മായോ? നല്ല ചൂട് കാറ്റുണ്ടാടാ. ഉണ്ടാക്ക്, രണ്ടോടും കിട്ടുന്നില്ലേ? നല്ല കാറ്റല്ലേ? നീ എന്നെ പേടിയാക്കിയല്ലടാ. അതേടാ, ഇപ്പം നിനക്ക് മനസ്സിലായോ എൻ്റെ അടവുകൾ? ഇനി അങ്ങോട്ടുള്ളത് എനിക്ക് അറിഞ്ഞൂടടാ, ഞാൻ മറന്ന്. ഡേയ്, ഇനി നീ അങ്ങനെ അടിക്കാൻ നിൽക്കരുത്. ഞാൻ മറന്ന്, സത്യമായിട്ടും മറന്ന്. ഇനി അത് വിടാം അമ്മക്ക്. നീ ഇല്ലായിരുന്നപ്പോഴച്ഛൻ പറഞ്ഞെന്നൊരു അടവ് നിനക്ക് കാണണ്ടേ? ഞാൻ ഇപ്പം കാണിച്ചു തരാം. മായു മണ്ടേം ചൊറിയുന്ന ചെറുക്കൻ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ മുത്തശ്ശൻ്റെ അടവ് മറന്നു പോകുന്നാടാ നീ. അച്ഛൻ്റെ അടവ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കയ്യും ധരിച്ച് വയ്യ. മുത്തശ്ശൻ്റെ അടവുകൾ മറന്ന കുട്ടൂസ് വീണ്ടും പഴയതുപോലെ കളിക്കാൻ ചെന്നിട്ടുണ്ട്. മായുവാണെങ്കിലോ അച്ഛൻ പറഞ്ഞ ഡയലോഗുകളും അതുപോലെ വാശിയേറിയ പോരാട്ടവും മനസ്സിൽ വെച്ച് മായു അങ്ങനെ കച്ച കെട്ടി നിൽക്കുകയാണ്. എടാ എന്നെ ചിരിപ്പിക്കല്ലേടാ, എനിക്ക് ചിരി വരുന്നടാ, വിടാ എന്നെ ചിരിപ്പിക്കല്ലേടാ മായു, എടാ ചിരിപ്പിക്കാരിടാ. എടാ അച്ഛൻ്റെ പ്രേതം നിൻ്റെ ദേഹത്തുണ്ട്, തന്നെ അതാണ് നീ ഇങ്ങനെ കാണിക്കുന്നത്. എനിക്ക് പേടിയാവുന്നടാ. മായു, ഇത് തീക്കളിയാണ്, ഇവിടെ വെച്ച് നിർത്തിക്കോ. അച്ഛാ പോ, ഒഴിഞ്ഞു പോ. അച്ഛാ ഒഴിഞ്ഞു പോകാൻ, അവൻ്റെ ദേഹത്തുനിന്ന് പോ അച്ഛാ. കുട്ടൂസ് മോനാ പറയുന്നത്, മാറിപ്പോ അച്ഛാ. മായുവിൻ്റെ ദേഹത്തുനിന്ന് മാറ്, പഴയതുപോലെ ഞങ്ങൾ കളിക്കട്ടെ. ഒന്ന് പോയി തരൂ അച്ഛാ. ഷോ, എൻ്റെ ദൈവമേ, തനി അച്ഛനായി നിന്ന് എന്ത് ചെയ്യും? മോനെ മായു, എന്നെ തുടരുത്, എന്നെ വിടറാ. അച്ഛൻ മാറിയിട്ടില്ല, ഞാൻ വീണ്ടും അച്ഛനായി നിൽക്കുകയാണ്. നീ എന്നെ തുടരുത്. അച്ഛനായടാ, നീ മുത്തശ്ശനായി വാ. എൻ്റെ ദൈവമേ, ഇവനെ എങ്ങനെ മാറ്റിയെടുക്കും? വെറുതെ ഒന്ന് കളിച്ച് നോക്കാം. മായുവായി മാറിയെങ്കിലേ ഞാൻ കളിക്കുന്നോളൂ, ഇല്ലെങ്കിൽ ഞാൻ കളിക്കത്തില്ല, ഞാൻ പോവും കേട്ടാ. ഞാൻ മാറിയിടാ, ഞാൻ കുറേശ്ശെ മാറി. നീ കുറേശ്ശെ മാറിയ? അതെ, ഞാൻ കുറേശ്ശെ മാറി. നീ പിടിവിട്ടാണ്, ഞാനിപ്പോൾ വരാടാ. ഓ, കയ്യും കുരുങ്ങി പോകാനും പറ്റൂല. ഡാ വിട്, ഞാൻ ദാ വരുന്ന, ഞാൻ ഇപ്പോൾ കളിക്കാം. ഓ രക്ഷപ്പെട്ട്. നീ പോകുന്നാടാ, വരില്ലേ നീ? ഞാൻ വരാടാ, ദാ വരുന്ന, നീ അവിടെ നില്ല്. അന്ന് രാത്രിയിലും ഒരു മാറ്റവുമില്ലാതെ രണ്ടുപേരും പോരാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലുട്ടുതൊന്നും അറിയാതെ അവരുടെ വാലിൽ പിടിച്ചും കളിക്കുകയാണ്. എന്താ രസമല്ലേ? ഇവന്മാർ തമാശ കാണിക്കുക തന്നെ, അതോ സീരിയസോ? ഡാ മായു, അമ്മ വരാൻ സമയമായിട്ടുണ്ട്. നീ ആ പഴയതൊക്കെ മറന്നിട്ട് നില്ല്. അമ്മ അടിക്കേ നമ്മളെ രണ്ടുപേരെ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അച്ഛൻ തിളച്ച് തിളച്ച് കയറി വരുന്നടാ, അതാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. എന്ത് പറ്റിയാ എന്തോ, അച്ഛൻ ഇന്ന് പോകുന്ന ലക്ഷണം കാണുന്നില്ല. മാറിപ്പോടി വന്നിരിക്കുന്നവള്. ആ നോക്കൂ, നമ്മുടെ പിള്ളേരിതാ ഒരു രക്ഷയുമില്ലാത്ത പോരാട്ടങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണല്ലേ? മാമനോ മാമിയോ ഇടപെട്ടാലൊന്നും അവസാനിക്കുന്ന പോരാട്ടമല്ല. നമ്മുടെ പിള്ളേർ ഉച്ചയ്ക്ക് തൊട്ട് തുടങ്ങിയ പരിപാടിയായിരുന്നല്ലേ. അതുപോലെ തന്നെ ഈ പിടിവിടണമെങ്കിൽ എന്തെങ്കിലും കൊടുത്തവരെ മാറ്റിയെടുക്കണം, അല്ലാതെ ഒരു രക്ഷയും കാണൂലേ. ഇതേ കണക്കാണ് പിടികൂടി പിടികൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ശരിയാകത്തില്ല. പിണക്കം കൂട്ടിയെടുക്കണ്ട, അവർക്ക് എന്തെങ്കിലും കൊടുത്ത് മാറ്റിയെടുത്തേ പറ്റൂ. അങ്ങനെയുള്ള പോരാട്ടമായതുകൊണ്ട് നമുക്കൊന്നും ഇതിൽ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തായാലും മാമൻ ഒരുപാട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു എപ്പിസോഡാണിത്. അതുപോലെ തന്നെ ഒരേ ദിവസം നമ്മുടെ ചെറിയ വീട്ടിൽ പിള്ളേരുടെ വേലത്തരങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്താ പറയല്ലേ, കളിയും അടിയും എന്ന് വേണ്ട, നല്ല കോമഡിയും രസങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നല്ല നേരം പോക്കും. സമയം പോകാനാണെങ്കിലോ എവിടെയും പോകണ്ട, ഈ പിള്ളേരുണ്ടെങ്കിൽ അത്ര രസമായിട്ട് നിങ്ങൾ അനുഭവിച്ചറിയുന്ന ഓരോ ദിവസങ്ങളാണ് ഞങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന. അടിപൊളി കേട്ടോ. അങ്ങനെ നമ്മുടെ പിള്ളേർ പോരാട്ടമൊക്കെ നിർത്തിയിട്ട് പിള്ളേരുടെ പ്രായം അനുസരിച്ചുള്ള കളികളിലേക്ക് തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അതൊരു വലിയൊരു കാര്യമാണ്. അങ്ങനെ തമാശ കളികളായിട്ട് പിള്ളേർ ഈ നൈറ്റ് കൊണ്ടുപോവുകയാണ് കേട്ടോ. സന്തോഷമുള്ള ദിവസങ്ങളാണ് നമുക്ക് തന്നത്.
നല്ല കളിയും രസങ്ങളുമായിട്ട് ഇന്ന് കുറേ നേരം നമ്മൾ അവരുടെ ദേഷ്യവും തമാശയും എല്ലാം കണ്ടു നമ്മുടെ മനസ്സ് നിറഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒത്തൊരുമയുള്ള കളികളാണ്. കാരണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് രാത്രിയായി. പിള്ളേർ പഴയ കളിയൊക്കെ നിർത്തിയിട്ട് പുതിയ പുതിയ ഐറ്റങ്ങളായ ചെറിയ കുഞ്ഞു കളികളാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ നല്ല നേരം പോക്ക് തരുന്ന ഈ പാതിരാത്രി പിള്ളേരെ ഇങ്ങനെ കളിപ്പിക്കാൻ വിടാൻ പാടില്ല. കുറച്ച് റെസ്റ്റ് ആവശ്യമെന്ന് മനസ്സിലാക്കിയ നമ്മുടെ പിള്ളേർ മന്ദം മന്ദം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുകയാണ്. കളി നല്ല സ്പീഡൊക്കെ വിട്ടു. പഴയ രീതിക്കുള്ള തമാശ കളി ഒന്നുമില്ല. എവിടെയെങ്കിലും പോയി കുറച്ച് കിടന്ന് ഉറങ്ങിയാൽ മതി. പകലുള്ള ഉറക്കവും രാത്രിയുള്ള കളിയും എന്താ അല്ലേ പരിപാടി. അവന്മാർക്ക് അടിപൊളിയായിരിക്കും അല്ലേ? നമ്മളുടെ ഉറക്കം കളഞ്ഞിട്ടേ ഇതാ ഇവിടെ കിടന്ന് കുത്തി മറിയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരുടെ കളിയൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ആ ഓടുന്ന ഓട്ടങ്ങളൊക്കെ കണ്ടോ? ആ മായുവാണ് വില്ലൻ. എന്താ പറയുക. അപ്പോൾ പിന്നെ ഇന്നത്തെ Video നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇവരുടെ കളി നോക്കിക്കൊണ്ടിരുന്നാൽ രാവിലെ ആയാലും നമുക്ക് കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് Video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു Video മറ്റു ഉടനെ ഞങ്ങൾ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.